കട്ടപ്പന വള്ളക്കടവ് തൂങ്കുഴി കോളനി നിവാസികളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഐയുടെ നേതൃത്വത്തിൽ നഗരസഭാ ചെയർപേഴ്സണ് നിവേദനം നൽകി. പ്രദേശത്തെ 52-ഓളം കുടുംബങ്ങളാണ് കുടിവെള്ളക്ഷാമം മൂലം ബുദ്ധിമുട്ടുന്നത്. തൂങ്കുഴി കോളനി നിവാസികളുടെ ഏറെ നാളത്തെ ആവശ്യമാണ് കുടിവെള്ളം ലഭ്യമാക്കുക എന്നത്. വേനൽ കനത്തതോടെ പ്രദേശത്തെ 52-ഓളം കുടുംബങ്ങൾ 2 മാസത്തോളമായി കുടിവെള്ളത്തിനായി ബുദ്ധിമുട്ടുകയാണ്. ഈ സാഹചര്യത്തിലാണ് സിപിഐയുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സണ് നിവേദനം നൽകിയത്. പ്രദേശത്ത് കുഴൽക്കിണറുണ്ടെങ്കിലും വേനൽ കനക്കുമ്പോൾ ഇതിൽ നിന്ന് വെള്ളം ലഭിക്കാറില്ല. ഇനിയുള്ള ദിവസങ്ങളിലും ചൂട് കൂടാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ പ്രദേശത്തെ കുടുംബങ്ങൾ വീണ്ടും ദുരിതത്തിലാകും. ഇത് ഒഴിവാക്കുന്നതിനായി അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്.
അവിടെ ഹൗസിംഗ് ബോർഡ് കോളനിയുടെ ഭാഗമായിരുന്ന സമയത്ത് അവിടെ ഒരു കിണർ കുത്തിയെങ്കിലും ആ കിണറിന്റെ അകത്ത് ആവശ്യമായ വെള്ളം ലഭ്യമല്ലാത്തതും ഉണ്ട്. പഞ്ചായത്തായിരുന്ന സമയത്ത് ആ കോളനിക്ക് വേണ്ടി അവിടെ നമ്മൾ ഒരു സ്ഥലം ഈ പഞ്ചായത്ത് കണ്ടെത്തുകയും അവിടെ ഒരു കുളം കുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ കുളം ഇപ്പോൾ ഒരു സ്വകാര്യ വ്യക്തിയുടെ പേരിൽ അവിടെ എത്തുകയും ആ കുളത്തിനകത്ത് കൈവഴി നടവഴി പോലും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അവിടെ നമുക്ക് ഒരു രീതിയിൽ നടന്നെത്താനോ അല്ലെങ്കിൽ ഒരു പൈപ്പ് വെക്കാനോ മോട്ടറിട്ട് മണ്ടയിലേക്ക് വെള്ളം എത്തിക്കാനോ പറ്റുന്ന ഒരു സാഹചര്യമില്ല. അപ്പോൾ അത് സ്വകാര്യ വ്യക്തികൾ ഇപ്പോൾ അതിനകത്ത് ഏലത്തിനും മറ്റും വെള്ളം അടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ എത്രയും വേഗം തന്നെ മുനിസിപ്പാലിറ്റി ആ കുളം മുനിസിപ്പാലിറ്റിയിലാക്കി മാറ്റിക്കൊണ്ട് അതിന് വേണ്ട നടപടി സ്വീകരിച്ചുകൊണ്ട് അവിടുന്ന് വെള്ളം ഈ ജനങ്ങൾക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ കൂടുതലായി ഇപ്പോൾ ഇവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുന്നതിനായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും നിവേദനം സമർപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ് ഇവർ.